പ്രിയപ്പെട്ടവരെ, ഇന്ന് university lgs ലിസ്റ്റ് വന്നു. വളരെ നിരാശാജനകമായിട്ടുള്ളൊരു ലിസ്റ്റാണ്. 1000 പേര് മാത്രമാണ് ഉള്ളത്. ഇതിൻ്റെ പിന്നിലുള്ള കാര്യമെന്ന് പറഞ്ഞാൽ പല യൂട്യൂബേഴ്സും ഇരുന്ന് പറയുന്നത് കേൾക്കാം. അവർ എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ പരീക്ഷ ടഫാണ്, മത്സരം കൂടി, അതാണ് ഇതാണെന്നൊക്കെ പറയാണ്. അതിൻ്റെ പിന്നിലുള്ള കാര്യം അതൊന്നുമല്ല. ലിസ്റ്റ് ആളെ കുറച്ചുകൊണ്ടാണ് കട്ട് ഓഫ് ഇത്രയും കൂടിയത്. ലിസ്റ്റ് ആളെ കുറച്ചതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PSCയിൽ അറിയിച്ചിരിക്കുന്ന വേക്കൻസികളിൽ 1000-ഓളം വേക്കൻസികൾ യൂണിവേഴ്സിറ്റികൾ PSCനെ അറിയിച്ചിട്ടില്ല. അത് നിങ്ങൾക്ക് അതിൻ്റെ വിവരാവകാശ രേഖ കിട്ടും. യൂണിവേഴ്സിറ്റി ചോദിച്ചാൽ മതി, വിവരാവകാശം വെച്ചാൽ മതി. ഓരോ യൂണിവേഴ്സിറ്റികളും അറിയിച്ചിട്ടില്ല. ആ വേക്കൻസികൾ അറിയിക്കാത്തത് കൊണ്ടാണ് PSC ആകെ അറിയിഞ്ഞ 200 വേക്കൻസിയുടെ 5 മടങ്ങ് 1000 പേര് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ 1000 വേക്കൻസികൾ യൂണിവേഴ്സിറ്റി PSCനെ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ 5000-ഓളം പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലിസ്റ്റ് ഇട്ടേനെ. അതുകൊണ്ട് ഇതിൽ ഉള്ള വേക്കൻസികൾ യൂണിവേഴ്സിറ്റികൾ അറിയിക്കാത്ത വേക്കൻസികളെ കുറിച്ച് വിവരാവകാശ രേഖയുള്ളതാണ്. അത് പ്രകാരം അത് PSCനെ അറിയിക്കുന്നു. അതിനുശേഷം നമ്മൾ കോടതിയിലേക്ക് പോകാൻ പോവുകയാണ്. ഇനി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ 72 തൊട്ട്, അതായത് ഒരു 5000 പേര്, ഒരു 4000 പേര് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ 72 ആവും കട്ട് ഓഫ് ഏകദേശം. അതിലും താഴെ പോകും, എന്നാലും 72 കൂട്ടാം. അതിന് മുകളിൽ 80.66 മാർക്കുള്ളവരെല്ലാവരും തന്നെ ഇതിൻ്റെ താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നമ്മുടെ ടെലഗ്രാം ചാനലിൽ അംഗമാകുക. നമുക്ക് ആ റാങ്ക് ഹോൾഡേഴ്സ് അത് മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ നമ്മളുടെ പേഴ്സണൽ ഒരു ഇതിലേക്കല്ല നിങ്ങൾ ക്ഷണിക്കുന്നത്. ഈ ഒരു പർപ്പസിന് വേണ്ടി മാത്രം, അതായത് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാത്ത കാര്യം PSC അറിയിക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ കോടതിയെയും അറിയിക്കുന്നു. അതുകൊണ്ട് ഇതൊരു ഷോർട്ട് ലിസ്റ്റല്ലേ വന്നിട്ടുള്ളൂ, നിങ്ങളതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. റാങ്ക് ലിസ്റ്റ് വന്നിട്ട് രണ്ടാമത് തിരുത്തി റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ഇടുക്കി അല്ല എറണാകുളം ജില്ലയിൽ LD clerk പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോർട്ട് ലിസ്റ്റിൽ ആളെ കൂട്ടുക എന്ന് പറയുന്ന PSC വിചാരിച്ചാൽ നിസ്സാരമായിട്ട് നടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു വിഷയം നമ്മൾ കോടതിയുടെ പരിഗണനയിലേക്ക് വിടാൻ പോവുകയാണ്. അതുപോലെ തന്നെ PSCയുടെ പരിഗണനയിലും വിടാൻ പോവുകയാണ്. PSCയിൽ നിന്നും ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നൊരു ഫലം കിട്ടത്തില്ല, പക്ഷെ കോടതിയിൽ നിന്ന് നമുക്ക് എന്തായാലും ഉദ്ദേശിക്കുന്ന ഫലം കിട്ടും. കാര്യം ഇത്രയും വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാത്തത് കാരണം നമുക്ക് കോടതിയിൽ കാണിക്കാൻ പറ്റും. അതിൻ്റെ ഫലമായിട്ട് 1000 വേക്കൻസി, 1200 വേക്കൻസികളാണ് നമ്മൾ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്. ആ വേക്കൻസിയുടെ 5 മടങ്ങാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ലിസ്റ്റ്. അത് പോട്ടെ, ഒരു 3 മടങ്ങെങ്കിലും വന്നു കഴിഞ്ഞാൽ 3000 പേരുടെ ലിസ്റ്റ് വരും. അതിൽ ഇനിയും വേക്കൻസികൾ വരാനുണ്ട്, 3 വർഷത്തെ വേക്കൻസികളുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഭൂരിഭാഗം ആൾക്കാർക്കും ഒരു 3000-ഓളം ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുള്ള ലിസ്റ്റാണ് അത്. ഇതുപോലെ ഒരു സർക്കാർ ഒരു യൂണിവേഴ്സിറ്റികളുടെയോ അല്ലെങ്കിൽ PSCയുടെയോ ഒരു കെടുകാര്യസ്ഥത കാരണം നഷ്ടപ്പെട്ടു പോകരുതും, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ അറിഞ്ഞിട്ടില്ലാത്തത് കാരണം PSC ഇത് അറിഞ്ഞിട്ടില്ലാത്ത കാരണം നമുക്ക് നഷ്ടപ്പെട്ടു പോകരുതും. നമ്മൾ PSCനെ അറിയിക്കുന്നു, നമ്മൾ അതുപോലെ തന്നെ കോടതിനെ അറിയിക്കുന്നു. മറ്റ് രാഷ്ട്രീയ കക്ഷികളെയൊന്നും അറിയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആരും തന്നെ ഇത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നില്ല. അവർക്കൊക്കെ ഓരോരോ വിഷയങ്ങളുണ്ട്, ഇതിലും വലിയ വിഷയങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ വിഷയങ്ങൾ നമ്മൾ തന്നെ മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. നമുക്ക് ബാക്കി കാര്യങ്ങൾ അവിടെ ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും ലിസ്റ്റിൽ വരാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ശുഭപ്രതീക്ഷ വെച്ച് കൊണ്ട് മുന്നോട്ട് പോകാം. ഇത്രയും രാപ്പകലില്ലാതെ അധ്വാനിച്ചതിന്റെ അത്രയും ബുദ്ധിമുട്ട് ഇനിയില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ കൈവിട്ട് നിങ്ങളാരും ഒന്നിനും തന്നെ തയ്യാറാകാതെ ഇരുന്നിട്ട് ഇനി കാര്യമില്ല. നിങ്ങൾ വളരെയധികം പ്രതീക്ഷകൾ വരിക. നമ്മൾ ലൈവിൽ വന്നപ്പോൾ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയവർ നിർബന്ധമായും ചേരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നില്ല, നല്ലൊരു ദിവസം വരും എന്നുള്ളത് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം വിജയകുമാർ.